അല്ല.
പറയാൻ പറയാം പറയാൻ പറയാം.
നിങ്ങളോട് പറയാനേ അത്.
അല്ല, ഇതെന്താ പറയാൻ?
എന്താ പറയണത്?
നാട്ടുകാരോട് പറഞ്ഞു, ഇതിന്റെ ഓപ്പറേറ്റർമാരോട് പറഞ്ഞു, അല്ല കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ആരും ശ്രദ്ധിക്കണില്ല. ഞങ്ങൾക്ക് വെള്ളമില്ല.
വെള്ളമില്ലേക്ക് കുടുങ്ങി പറഞ്ഞാ മതി.
വെള്ളമില്ലാതാകുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയണത്.
അത് അപ്പി എങ്ങനെ ഇട്ടീനി അത് ഇത്ര കട്ടിയില്. ഇനി നേരം വെളുക്കുമ്പോ
ഇനി മതി. ഇനി ഇനി ഒട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിനി ഇനി പണിയില്ല.
ഇനി ഇത് നമുക്ക് പണിയില്ല. ഇങ്ങനെ വെക്കല്ലേ, ഇത് വെക്കണോ?
അത് ഞാൻ തുറക്കട്ടെ, ഓണ്ട് തുറക്കട്ടെ.
കല്ലും വെക്കണ്ടേ?
ഇവിടെ പോണ്ടോ?
ഏ
ആ കല്ലെടുത്ത് പോണ്ടേ?
ഇവിടെ തന്നെ.
ആ അതല്ല, ഈ ഭാഗം.
ഞാൻ അടുപ്പത്തതും കൂടി നോക്കാതെ ഇപ്പൊ ഇതിനൊക്കെ മെനക്കെടുന്നത്.
ഒക്കെ തളച്ചാ പോകണ അയ്യല്ലേ?
അതൊക്കെയാണ് വീടിയേക്കാ.
ഓലക്കൊടി തട്ടിയാ പോകൂലേ?
ഓലക്കൊടി തട്ടിയാ വേഗണമെങ്കിൽ ആദ്യം വെള്ളം വരണ്ട ഇവിടെ. വീഡിയോ പിടിക്കില്ലേ? അല്ല, ഓലക്കൊടി തട്ടിയാലും വേണം.
ഏഴ് മണിക്ക് പോകുമ്പോത്തിന് നാല് മണിക്കൊക്കെ നീച്ചുകാണ്ട് ഏ
ഏഴ് മണിക്കല്ല പോണത്, ആറ് ആറര ആറേ മുക്കാലാകുമ്പോ പോണുണ്ട്. അപ്പൊക്കിന് വെള്ളം കിട്ടണം. അഞ്ചു മണിക്ക് വെള്ളത്തിന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ടാ വെള്ളം കൊണ്ട്
മരുവള് വിടൂലേ?
മരുവളും കൊണ്ടുവരുന്നുണ്ട്. ആര് കൊടുന്നാലും ഇതുണ്ടാണില്ലല്ലോ, വെള്ളം വെള്ളല്ലേ.